നമസ്കാരം. ഓണം ഇങ്ങെത്തി, നാളെ അത്തം. മുറ്റത്ത് വിരിയുന്ന പൂക്കളങ്ങളോടെ ഓണം ആഘോഷിക്കുന്നതിന് തുടക്കമാകും. പിന്നെ ചിത്തിര, ചോതി, വിശാഖം തുടങ്ങി പത്താം നാൾ പൂർണ്ണ നിറവിന്റെ തിരുവോണം. പൂക്കളങ്ങൾ, ഓണക്കോടി, ഓണക്കളികൾ, ഓണസദ്യ തുടങ്ങി എന്തെല്ലാമാണ് ഇനി ഒരുക്കേണ്ടത്? പൂക്കളങ്ങളിലാണ് അത്തപ്പിറവി. വീട്ടുമുറ്റങ്ങളിൽ മാത്രമല്ല, നാൽക്കവലകളിലും ക്ലബ്ബുകളിലും സ്ഥാപനങ്ങളിലും വലിയ പൂക്കളങ്ങൾ വിരിയും. അതിനുള്ള തയ്യാറൊരുക്കവും ഷെഡ് നിർമ്മാണവും പൂർത്തിയായി. ഓണവിപണിക്കായി പൂക്കടകളും ഇന്നലെ തന്നെ പൂക്കൾ എത്തിത്തുടങ്ങി. ഇടയ്ക്കിടെ മാനം കറുത്ത് മഴ പെയ്യുന്നുണ്ടെങ്കിലും ഓണം വെളുക്കുമെന്നാണ് പ്രതീക്ഷ. തെരുവ് കച്ചവടക്കാർ ആ പ്രതീക്ഷയിലാണ്. തുണിക്കടകൾ ഉഷാറായി. പലവ്യഞ്ജനം വാങ്ങാനും തിരക്കായി. മറ്റു വിപണികളും സജീവമാണ്. ഓണപ്പരീക്ഷയും തുടങ്ങി. അതേസമയം അത്തം പിറക്കുന്നതിന് മുൻപായി വീട്ടിൽ നിങ്ങൾ തീർച്ചയായും ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ ദുഃഖദുരിതം തീർക്കാൻ സഹായിക്കും. അത്തം പിറക്കുന്നതിന് മുൻപായി തന്നെ ഇത് ചെയ്താൽ സർവ്വ ഐശ്വര്യം വരുമെന്നാണ് വിശ്വാസം. ഇതിൽ ആദ്യത്തേത്, അത്തത്തിന് മുൻപായി കളങ്ങളും പുല്ലുകളുമെല്ലാം നീക്കി വാതിൽ തുറന്നിറങ്ങുന്ന മുൻഭാഗം വൃത്തിയാക്കി വെക്കുക. ചാണകവെള്ളം തളിച്ചോ മഞ്ഞൾ വെള്ളം തളിച്ചോ ശുദ്ധിയാക്കുക. സാക്ഷാൽ മഹാലക്ഷ്മിയെ വരവേൽക്കാൻ, മാവേലി തമ്പുരാനെ വരവേൽക്കാൻ തിരുമുറ്റം ഒരുക്കി നിർത്തേണ്ടതാണ്. തുളസിച്ചെടിയുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിർത്തുക. മുരടിച്ചതെങ്കിൽ അത് നീക്കി നല്ലത് നടുക. അടുത്തത്, വീട്ടിലെ അടുക്കളയിൽ ധാന്യങ്ങളോ അരിയോ പഴകിയതിരിപ്പുണ്ടെങ്കിൽ കളയുക. അതായത് ഉപയോഗശൂന്യമായവ ഉണ്ടെങ്കിൽ അത് കളയുക. കാരണം ഓണം സമ്പൽ സമൃദ്ധി സൂചിപ്പിക്കുന്നതാണ്. ഇതിനാൽ ഐശ്വര്യത്തിനായി ഇക്കാര്യം ചെയ്യുക. വീട്ടിൽ ധനധാന്യ സമൃദ്ധി ഉണ്ടാകാൻ ഇത് അത്യാവശ്യമാണ്. ഉണങ്ങിയ ഇലകൾ, പഴയ പ്രസാദത്തിലെ പൂക്കൾ, ഇലകൾ എന്നിവയെല്ലാം നീക്കുക. മാറാല വീട്ടിൽ പിടിച്ചു കിടക്കുന്നത് നല്ലതല്ല. ഇവയെല്ലാം നീക്കുക, പ്രത്യേകിച്ചും കന്നിമൂല ഭാഗത്ത്. ഇതുപോലെ വീട്ടിൽ സമ്പത്ത് സൂക്ഷിക്കുന്ന ഇടം, അത് ലോക്കറോ അലമാരയോ എന്താണെങ്കിലും അവയുടെ അടിഭാഗവും മുകൾ ഭാഗവും വൃത്തിയാക്കുക. ഇതുപോലെ വീടിന്റെ പ്രധാന വാതിലും തുടച്ചു വെക്കുക. ദേവി വരുന്നത് പ്രധാന വാതിലിലൂടെയാണ് എന്നാണ് സങ്കല്പം. ഇതിനാൽ ഈ ഭാഗം വൃത്തിയാക്കുക. വീട്ടിന്റെ മുൻഭാഗത്ത് കരിഞ്ഞതോ ഉണങ്ങിയതോ ആയ വൃക്ഷലാദികൾ ഉണ്ടെങ്കിൽ മുറിച്ചു മാറ്റുക. ഇവ വീട്ടിന്റെ തിരുമുന്നിൽ നിൽക്കുന്നത് നല്ലതല്ല. പച്ചപ്പും സമൃദ്ധിയും ഉള്ളവ വയ്ക്കുക. വീട്ടിലെ കേടായ പാത്രങ്ങൾ മാറ്റുക, പ്രത്യേകിച്ചും കഴിക്കുന്നവ. ഇതുപോലെ നിലവിളക്കുകൾ, അരിപ്പാത്രമെല്ലാം തന്നെ കഴുകി തുടച്ച് വൃത്തിയാക്കി വെക്കുക.